ദാ ആ കാണുന്നതാണോ കൃഷ്ണൻ എന്ന് ചോദിച്ച പിണറായി വിജയന് നമ്മുടെ ക്ഷേത്രങ്ങളിൽ കയറാം. ആ തിരക്കിട്ട് വരുന്ന ആ ജനസഞ്ചയത്തിൻ്റെ മുമ്പിൽ അവിടെ നിന്ന് തിരിയാൻ സ്ഥലമില്ല. അവിടെ അവിശ്വാസിയായ ഇത് മുഴുവനും തല്ലിപ്പൊളിക്കണമെന്ന് പറയുന്ന ഒരാൾക്ക് കയ്യും കെട്ടി നിന്ന് ഒഴിച്ചു കൊടുക്കുന്ന തീർത്ഥം സാനിറ്റൈസർ പോലെ തുടച്ചു കളയാൻ ഇവിടെ അവകാശമുണ്ട്. ആലോചിച്ച് നോക്കൂ, ഇവിടെ ആരാണ് ക്ഷേത്രത്തിൽ പ്രവേശിക്കുക? ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ ഒരു ക്രിസ്ത്യാനിയും ഒരു മുസ്ലിമും ക്ഷേത്രത്തിൽ കയറാൻ മുട്ടി നിൽക്കുന്നൊന്നുമില്ല. അതിൻ്റെ അകത്ത് കയറണം എന്നുള്ളവർ, അതിൻ്റെ അകത്ത് കയറണം എന്ന് താല്പര്യമുള്ളവർക്ക് മാത്രമേ അതിൻ്റെ അകത്ത് നമ്മളതേ പറയുന്നുള്ളൂ. ഈ കയറുന്നവർ മുഴുവൻ, ഈ ക്ഷേത്രങ്ങളിൽ കയറുന്നവർ മുഴുവൻ വിശ്വാസികളാണോ? Hindu അച്ഛൻ്റെ അമ്മയുടെയും മകനായി ജനിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ഇതിനെ മുഴുവനും മുഴുവനും ക്ഷേത്രങ്ങളും തല്ലിപ്പൊളിച്ച് കപ്പ നടണമെന്ന് പറഞ്ഞ സി കേശവന് ക്ഷേത്രത്തിൽ കയറാവുന്നേ? ആലോചിച്ച് നോക്കൂ, ആ നാടാണിത്. പിന്നെ ടിപ്പുവിൻ്റെ പടയോട്ടം ശരിയാണ്. നോക്കൂ, 1000 വർഷം നീണ്ടു നിന്ന അടിമത്തം, 1000 വർഷം കഴിഞ്ഞില്ല. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ഇപ്പോഴും കിടപ്പുണ്ട് ആ നന്ദി വിഗ്രഹം ഭഗവാനെ നോക്കിക്കൊണ്ട് ആ പള്ളിയുടെ നേരെ. ആ ഉത്തരേന്ത്യൻ ജനത അനുഭവിച്ചതിൻ്റെ 100-ലൊന്ന് പോലും മലയാളി അനുഭവിച്ചിട്ടില്ല. ഒരു ടിപ്പുവിൻ്റെ പടയോട്ടവും 1921 ഈ മാപ്പിള ലഹളയും, ഇത്രയും ഈ രണ്ട് വെല്ലുവിളികൾ വന്നപ്പോഴേക്ക് എല്ലാ വാതിലുകളും കൊട്ടിയടച്ച് നിൽക്കാൻ Hindu അത്ര ഭീരുവായി പോയോ? മലയാളിയായ Hindu 1000 വർഷം അനുഭവിച്ച ദുരിതം എന്തുകൊണ്ടാണത്? അവനവൻ്റെ ധർമ്മത്തിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്. എന്നാൽ ഉത്തരേന്ത്യയിലെ ഹിന്ദുവിനതുണ്ട്. അതുകൊണ്ടാണ് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ഒരു ബോർഡും വെച്ചിട്ടില്ല, ഇപ്പോഴും ഉണ്ട്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അവിടേക്ക് നോക്കി കിടക്കുന്ന ആ നന്ദിയെ കണ്ടു കഴിഞ്ഞാൽ ഹൃദയം പൊട്ടാത്ത ഒരു ഹിന്ദുവില്ല. അപ്പോൾ ഒരു വെല്ലുവിളികൾ വന്നപ്പോഴേക്ക്, ഒരു ഭീഷണി വന്നപ്പോഴേക്ക് എല്ലാ ലോകത്തിനോടുള്ള മുഴുവൻ വാതിലുകളും കൊട്ടിയടച്ച് ദാ എല്ലാവരും കൂടെ ഹിന്ദുവിനെ കൊല്ലാൻ വരുന്നേ, തിന്നാൻ വരുന്നേ എന്ന് പറയാനും മാത്രം ഹിന്ദുവിനെ ഭീരുവാക്കരുത് നമ്മളാരും. Hindu ഭീരുവല്ല, നമ്മുടെ ധർമ്മം ഭീരുത്വത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല.
ഈ പറഞ്ഞ പോലെ ആരും ഒരു മുസ്ലിമും ഒരു ക്രിസ്ത്യാനിയും ഈ ഒരു ക്ഷേത്രത്തിലും കയറാൻ മുട്ടി നിൽക്കുന്നൊന്നുമില്ല. ആരും അവരത് ആവശ്യപ്പെടുന്നുമില്ല. അങ്ങനെയൊന്നും ആവശ്യപ്പെടാത്ത സ്ഥിതിക്ക്, അങ്ങനെയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഇങ്ങനെ ഒരു ബോർഡ് വെക്കുന്നത് സത്യത്തിൽ അത് കോമാളിത്തരമാണെന്നേ പറയാൻ പറ്റുള്ളൂ. അവർക്ക് കയറാൻ അവർക്ക് താല്പര്യമില്ലെന്നേ. ഇനിയും അവിടെ കയറുന്നവർ മുഴുവനും ആരാണെന്ന് എങ്ങനെ അറിയും? വിശ്വാസികളാണോ കയറുന്നത്? ഈ പറഞ്ഞതുപോലെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ നമ്മുടെ വിശ്വാസ സമൂഹത്തിൻ്റെ നേരെ നടത്തിയ ഒരു വെല്ലുവിളിയാണ് പിണറായി വിജയൻ ഈ കാണിച്ചത്. ഇതാ ഇരിക്കുന്ന അല്ലയോ കൃഷ്ണൻ, ഒന്ന് ആലോചിച്ച് നോക്ക്. അയാൾക്ക് നാളെ ഷർട്ടൂരി അമ്പലത്തിൽ കയറാം. നമ്മുടെ കൺമുമ്പിൽ കാണുന്ന കാര്യങ്ങളാണിത്. ഇവിടെയല്ലേ നമ്മൾ ചെന്ന്, നമ്മൾ ഇത്രമാത്രം സില്ലിയാണോ? നമ്മൾ ഇത്രമാത്രം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഇത്രമാത്രം ഭയചകിതരാവാൻ മാത്രം ഭീരുവാണോ Hindu? പ്ലീസ്, അല്ല. ആ ധർമ്മത്തിൽ, ആ കാര്യത്തിൽ നമുക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഈ പേടി തോന്നുന്നത്. ഈ ലോകത്തുള്ള ക്രിസ്ത്യാനികളെല്ലാം കൂടെ വന്ന് ഇവിടെ മതം മാറ്റം എത്ര കാലമായെന്ന് തുടങ്ങിയിട്ട് 100-200 വർഷം ബ്രിട്ടീഷുകാരിവിടെ ഭരിച്ചിട്ട്, ശരിയാണ് അവരിവിടെ ഒരു പ്രബല സമൂഹമായി മാറി കേരളത്തിൽ, ഇവിടെ ചില സംസ്ഥാനങ്ങളിൽ എന്നുള്ളതല്ലാതെ അവരുടെ ഈ പറയുന്ന മാതിരിയുള്ള കരുത്തുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഈ രാജ്യം ക്രിസ്ത്യൻ രാജ്യമായി മാറുമായിരുന്നു. ആവില്ല, ആവാൻ കഴിയില്ല. അത്രമാത്രം കരുത്തുണ്ട്. ആ കരുത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് ഈ ഗൂഢാലോചനയൊന്നും അല്ലെങ്കിൽ ഇതുപോലുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങളുടെ ഒന്നും പുറകെ പോകേണ്ട കാര്യമില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഇവിടെ സമ്മതിച്ചു, ഇവിടെ അമൃതാനന്ദമയി ദേവിയുടെ കാര്യം, ഇന്ന് സർക്കാരാണ് ഭരിക്കുന്നത്, അന്ന് രാജാവല്ല എന്ന്. അതെ, അത് തന്നെ എനിക്കും പറയാനുള്ളൂ. ഇത് ജനാധിപത്യ ഭരണമാണ്, ഇവിടെ ജനാധിപത്യ സർക്കാരാണ്. ഇവിടെയുള്ള ഭരണകൂടം എന്ന് പറയുന്ന അതിൻ്റെ ഈ ആധുനിക സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിനനുസരിച്ച് മാറിയേ പറ്റുള്ളൂ. നമ്മളും പറ്റില്ല എന്ന് പറഞ്ഞാലും അത് സംഭവിച്ചിരിക്കും, സംഭവിച്ചു കൊണ്ടേയിരിക്കും. നമുക്ക് ബാക്കിയെല്ലാം നമുക്ക് എന്തും പറയാം. പക്ഷേ ഈ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം, നമ്മുടെ കൺമുമ്പിൽ വന്ന മാറ്റങ്ങൾ മാത്രം നമ്മൾ നോക്കിയാൽ മതിയെന്നേ. കൺമുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ നോക്കിയാൽ മതിയെന്നേ. ഒന്നും അധിക കാലം ഒന്നും പുറകോട്ട് പോകണ്ട. പിന്നെ ഞാനിവിടെ ഉദ്ധരിച്ചത് മറ്റാരും എഴുതിയ പുസ്തകങ്ങളൊന്നുമല്ല. തിരുവിതാംകൂർ രാജകുടുംബം, തിരുവിതാംകൂർ രാജാവ് ഏർപ്പെടുത്തിയ കമ്മീഷൻ രേഖപ്പെടുത്തി വെച്ച ആധികാരിക രേഖയാണ്, സർക്കാർ രേഖയാണ്. ആ രേഖയാണ് ഞാൻ പറഞ്ഞത്. ഈ പുസ്തകത്തിനെ പറ്റി അദ്ദേഹം എഴുതിയിട്ടുണ്ടാകാം, എനിക്കറിയില്ല. ഞാൻ ഉദ്ധരിച്ചത് ഈ രേഖയാണ്. ആ രേഖയോട് എനിക്കൊരു വിശ്വാസമുണ്ട്. അത് കള്ളമാണോ സത്യമാണോ എന്തായാലില്ല, പക്ഷേ അത് സത്യമാണോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് ഞാൻ അത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
ഒരു വനക്ഷേത്രമായ ഒരു കാവായിരുന്ന ഭഗവാൻ അയ്യപ്പൻ്റെ ആ ക്ഷേത്രത്തിൽ ഉത്സവവും കൊടിമരവും ഇതെല്ലാം വന്നതെങ്ങനെയാണ്? പരിഷ്കരണങ്ങളിൽ കൂടെ തന്നെയാണ്. തന്ത്രിയുടെ അനുവാദം ഉണ്ടാകാം, പരിഷ്കരണങ്ങളിൽ കൂടെ തന്നെയാണ് ഇതെല്ലാം. ഇവിടെ ഒന്നും ഇവിടുത്തെ വിശ്വാസ സമൂഹം, ഈ വിശ്വാസ സമൂഹം എന്ന് പറഞ്ഞാൽ ചിലർ മാത്രം തീരുമാനിക്കുന്നത് ഞങ്ങളൊക്കെയാണ് വിശ്വാസ സമൂഹം, നിങ്ങളൊക്കെ പരിഷ്കരണവാദികൾ അല്ലെങ്കിൽ അങ്ങനെ വേണമെന്നുള്ളവരൊന്നും ഈ വിശ്വാസത്തിനെതിരാണ്, നിങ്ങളൊന്നും അഭിപ്രായം പറയണ്ട എന്ന് പറഞ്ഞാൽ I am sorry, അത് നമുക്ക് പറയാൻ, അത് പറഞ്ഞിരിക്കും, പറയും, അംഗീകരിക്കാം, അംഗീകരിക്കാതിരിക്കാം, വിമർശിക്കാം, എതിർക്കാം. പക്ഷേ അഭിപ്രായം പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും. അതിന് ഈ സമൂഹം അനുവാദം കൊടുക്കുന്നുണ്ട്. ഈ സമൂഹം അനുവാദം കൊടുക്കുന്ന കാലത്തോളം Hindu സമൂഹത്തിന് അതിൻ്റെ ആ Hindu സമൂഹത്തിന് ആ പ്രത്യേകതയുണ്ട്. അതുള്ള കാലത്തോളം അഭിപ്രായം പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും, പറയണം. അത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ സനാതന ധർമ്മത്തിൻ്റെ വൈബ്രൻസി എന്ന് പറയുന്നത്. അല്ലാതെ ഞങ്ങൾ ചിലർ അഭിപ്രായം പറയും, അതെല്ലാവരും കേട്ടുകൊള്ളണം, ഇവിടെ നടക്കില്ല. നടക്കും സാർ, നടന്നിട്ടുണ്ട് സാർ, ഇനിയും നടക്കും സാർ. അങ്ങനെയാണ് ചരിത്രം. അതാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലാതെ ഞങ്ങൾ ചിലർ പറയും അത് നിങ്ങൾ കേട്ടുകൊള്ളണം എന്നുള്ളത് അത് നടക്കുന്ന കാര്യമല്ല, അതൊരിക്കലും പ്രായോഗികമായ കാര്യവുമല്ല. തീർച്ചയായും പരിഷ്കരണത്തിന് വേണ്ടിയുള്ള പരിഷ്കരണം ഒരിക്കലും പാടില്ല, അത് ചെയ്യരുത്, അത് ആത്മഹത്യാപരമാണ് എന്ന ഉറച്ച അഭിപ്രായവും എനിക്കുണ്ട്. പരിഷ്കരണം വേണ്ടത് ഒരു പൂ വിടരുന്നത് പോലെയും വാടിയ പൂ കൊഴിഞ്ഞു പോകുന്നത് പോലെയും ഒരു ചെടി വളരുന്നത് പോലെയും ഒരു കുഞ്ഞ് ജനിക്കുന്നത് പോലെയും നാമൊക്കെ വളരുന്ന പോലെയും വളരെ സ്വാഭാവികമായി സംഭവിക്കേണ്ട കാര്യങ്ങളാണ്. ആ സംഭവ പ്രക്രിയകളിലെ ഒരു കണ്ണി മാത്രമാണ് ഈ പറഞ്ഞ പോലെ ഡിബേറ്റും അഭിപ്രായങ്ങളും കാര്യങ്ങളുമെല്ലാം. നമ്മൾ അഭിപ്രായം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇതിവിടെ സംഭവിച്ച ചരിത്രമേ ഉള്ളൂ, ഇനിയും അത് സംഭവിക്കുകയും ചെയ്യും. അതുപോലെ ഈ ക്രിസ്തുമതത്തിൻ്റെ ഭീഷണികൾക്കെതിരെ ആദ്യമായി ശബ്ദമുയർത്തിയത് ഈ അടുത്ത കാലത്താണെന്ന് പറഞ്ഞപ്പോൾ ക്രിസ്തുമതഛേദനമൊന്നും മറന്നു പോകരുത് സാർ. ചട്ടമ്പി സ്വാമികൾ എഴുതിയ ക്രിസ്തുമതഛേദനം വായിച്ചാൽ ആലോചിച്ച് നോക്കൂ, അന്നത്തെ കാലത്ത് അവർ ക്രിസ്ത്യൻ സഭ അത് മുഴുവനും കൂട്ടത്തോടെ മേടിച്ച് ഒരുമിച്ച് മേടിച്ച് കത്തിച്ചു കളഞ്ഞു എന്നാണ് കേൾവി. ഏത് കാലത്തെഴുതിയത്, ഏത് കാലത്തെഴുതിയത് ആലോചിച്ച് നോക്കണം, 100 വർഷങ്ങൾക്ക് മുമ്പ്. അതുകൊണ്ട് അതൊക്കെ ഇവിടെ നടന്നോളും, നടക്കുകയും ചെയ്യും. തീർച്ചയായും നമുക്ക് അഭിപ്രായം പറയാം, ഡിബേറ്റ് ചെയ്യാം, തർക്കിക്കാം. അതിവിടെ ഒരു വശത്ത് നടക്കട്ടെ. ശരിയും തെറ്റും ഏതാണെന്ന് കാലം തീരുമാനിക്കട്ടെ.
എനിക്ക് 10 മിനിറ്റ് അല്ലേ? ഞാനൊരു കാര്യം പറയാം. സംവാദകൻ പറഞ്ഞ ഒരു വിഷയം വളരെ രസകരമായ വിഷയമാണ്. അമൃതാനന്ദമയി ദേവിയുടെ ക്ഷേത്രങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞു, തിരുമൂലരെയും അഗസ്ത്യരെയൊക്കെ പറഞ്ഞു. സിദ്ധപുരുഷന്മാർക്ക് അവരുടെ നിയമങ്ങൾ ചെയ്യാനുള്ള അവകാശമുണ്ട്. അതിനാണ് നേരത്തെ തന്നെ ശ്രീനാരായണ ഗുരുദേവനെയും ഞാൻ കോട്ട് ചെയ്ത് ശ്രീനാരായണ ഗുരുദേവൻ ഇതുപോലെ പിന്നെ ബ്രാഹ്മണരല്ലാത്തവർക്ക് പൂജ ചെയ്യാനും മറ്റുമൊക്കെ അധികാരം കൊടുത്തതിൻ്റെ കാരണം അവർ സിദ്ധപുരുഷന്മാരായതുകൊണ്ടാണ്, അവർ പയറ്റുന്ന തമിഴ് തന്ത്രമാണെന്ന് പറഞ്ഞു. അമ്മയും അതേപോലെ തന്നെ തമിഴ് ശൈവാഗമ പ്രകാരമാണ് ശിവക്ഷേത്രങ്ങളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ശിവകുടുംബക്ഷേത്രം, അത് ഒരു ശിലയിൽ മുമ്പിൽ ദേവി, വലതുഭാഗത്ത് ഗണപതി, നേരെ പുറകിൽ ശിവൻ, ഇടതുഭാഗത്ത് രാഹു അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ. അപ്പോൾ ശിവകുടുംബ ക്ഷേത്രമാണ് തമിഴ് ശൈവാഗമ പ്രകാരമാണ് അമ്മ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. അതിൻ്റെ അധികാരം രാജാവ് കൊടുത്തല്ല, സിദ്ധൻ പോക്ക് ശിവൻ പോക്കെന്നാണ്. സിദ്ധനെ കണ്ടാൽ ശിവനായി കണ്ടോളെന്നാണ് തമിഴ് തന്ത്രം പറയുന്നത് തന്നെ. തമിഴ് ശൈവ സിദ്ധാന്തം പറയുന്നത് തന്നെ സിദ്ധനെ കണ്ടാൽ ശിവനായി കാണുന്നതാണ്. ശിവന് പ്രതിഷ്ഠാവകാശമില്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അഗസ്ത്യർ, ചട്ടൈമാമുനി, പിന്നെ അതുപോലെ അയ്യപ്പൻ വരെയുള്ള എല്ലാ സിദ്ധപുരുഷന്മാരുടെയും സ്വേച്ഛയാൽ ഉള്ള തീരുമാനങ്ങൾ. അയ്യപ്പൻ തന്നെ എന്താ പറഞ്ഞത്? എന്നെ കാണാൻ വ്രതമെടുത്താൽ ഏതവനും വരാം, ആദിവാസിയെന്നോ പറയണമെന്നോ പുലയനെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ അവിടെ ഇപ്പോഴും ഭേദമില്ല. അത് തമിഴ് സിദ്ധ പരമ്പരയിലെ ശൈവ സിദ്ധ പരമ്പരയിൽ വന്നിട്ടുള്ള അവസാനത്തെ കണ്ണി എന്ന നിലയ്ക്കാണ് അയ്യപ്പൻ ആ അവകാശം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സിദ്ധ വനിതയായിട്ടുള്ള അമ്മയ്ക്കും അതേ കാര്യമുണ്ട്. രാജാവ് കൽപ്പിക്കുന്നുണ്ടോ സർക്കാർ കണ്ണുരുട്ടിക്കൊണ്ടൊന്നുമല്ല ബ്രഹ്മസ്ഥാന ക്ഷേത്രത്തിൽ സ്ത്രീകളെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അത് അമ്മയുടെ ആ സിദ്ധത്വം കൊണ്ടാണെന്ന് സ്ഥാപിക്കാൻ ആഗ്രഹിക്കണം. അഗസ്ത്യരെ പോലെ, നാരായണ ഗുരുവിനെ പോലെ, ചട്ടമ്പി സ്വാമികളെ പോലെ. ഞാൻ പറഞ്ഞത്, നമ്മുടെ ഒരു സുപ്രീം കോടതി ജഡ്ജി വരെ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ മീറ്റിങ്ങിൽ നിന്ന് പങ്കെടുക്കാൻ സമയമില്ല, എനിക്ക് ഈസ്റ്ററാണ് മുഖ്യമെന്ന് പറഞ്ഞു. മതം മുഖ്യമായിരിക്കുന്ന ഒരാൾ സുപ്രീം കോടതി ജഡ്ജിയായിരിക്കുമ്പോൾ Hindu മതത്തിൻ്റെ കാര്യങ്ങൾ ജഡ്ജിമാർ കൈകടത്തുന്ന ഒരു അവസ്ഥ വന്നത് നമ്മളെല്ലാവരും ജനാധിപത്യ രാജ്യം എന്ന നിലയ്ക്ക് Sabarimala യിൽ ചെറുത്ത് തോൽപ്പിച്ചതാണ്. ആ വാദം അത് ഞാൻ ചോദിക്കട്ടെ, വാദം പറയരുന്ന ആരും പറയും. ശ്രീ ഷാബു തന്നെ പലപ്പോഴും ഫേസ്ബുക്കിൽ എഴുതിയ കാര്യങ്ങൾ കണ്ട് കണ്ട് കണ്ടാണ് നമ്മൾ മറുപടി എഴുതി എഴുതി അങ്ങോട്ടും ഇങ്ങോട്ടും എഴുത്തായിരുന്നു. അപ്പോൾ പറഞ്ഞത് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ അഭിപ്രായം പറയാൻ ആർക്കും സ്വാതന്ത്ര്യമില്ലെന്നല്ല, അഭിപ്രായം തുറന്നു പറയാനാണ് ഈ Vaastav ഈ വേദി വെച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ കുത്തറാത്തീവൊന്നുമല്ല നടത്തുന്നത്, നമ്മൾ വാക്കുകൾ കൊണ്ട് ആശയം കൈമാറണം. അതിനെല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ആർക്കും അഭിപ്രായം പറയരുതെന്ന് ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. അഭിപ്രായം പറയാൻ വേണ്ടി തന്നെയാണ് ഈ വേദി ഒരുക്കിയിരിക്കുന്നത്. അത് മനസ്സിലാക്കുക. ഇനി നേരത്തെ പറഞ്ഞൊരു വിഷയം, ഈ പല തന്ത്രിമാരും ഇതിനെ എതിർത്തു, അങ്ങനെയാണ് ഉണ്ടായത്. അവിടെ സ്ത്രീകൾ പ്രവേശിച്ചിരുന്നു എന്ന് പറഞ്ഞു. സ്ത്രീകൾ പ്രവേശിച്ചിരുന്നുള്ള സർക്കാർ രേഖയാണെന്ന് പറഞ്ഞു. സാമുവൽ മറ്റീറിനെയാണ് മിക്ക സർക്കാർ രേഖകളിലും കേരളത്തിലെ ജാതി നിർണയത്തിനായിട്ടും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലെ പല കാര്യങ്ങളുടെയും പിന്നെ ഒറിജിനൽ സോഴ്സായിട്ട് ഇദ്ദേഹത്തിൻ്റെ റിസർച്ചിനെയാണ് കേരള സർക്കാർ അന്നും ഇന്നും പിന്നെ അവലംബിക്കുന്ന ടെക്സ്റ്റാണത്. അതൊരു റിസോഴ്സ് ബുക്കാണ്. അത് ഞാനോ നിങ്ങളോ എഴുതിയതല്ല, അത് CSI ഒരു പള്ളിയിലച്ചൻ എഴുതിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് അത് ആധികാരിക രേഖ തന്നെയാണ് സാമുവൽ മാറ്റിയറിൻ്റെത്. അദ്ദേഹം കാര്യങ്ങൾ പഠിച്ചാണ് എഴുതിയിരിക്കുന്നത്. ഒന്ന്. രണ്ട്, ഇവിടെ ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ ക്ഷേത്രത്തിൽ പോകാൻ മുട്ടി നിൽക്കുകയല്ല എന്നൊരു വാദം അദ്ദേഹം പറഞ്ഞു. പിന്നെ ആർക്കാ മുട്ട്? അവരെ കയറ്റണമെന്ന് പറയുന്നവർക്കാർക്കും അപ്പം മുട്ട്? ആ എന്തിൻ്റെ മുട്ടാണത്? അതാ എൻ്റെ ചോദ്യം. എൻ്റെ ചോദ്യം വളരെ സിമ്പിളാണ്. ക്രിസ്ത്യാനിക്കോ മുസ്ലിമിനോ ക്ഷേത്രത്തിൽ കയറാൻ മുട്ടി നിൽക്കുകയല്ല, അവർക്ക് വിഗ്രഹാരാധന വേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേ സമയത്ത് അദ്ദേഹം പറഞ്ഞു അഹിന്ദുക്കളെ ബോർഡ് എടുത്ത് മാറ്റണമെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ തുപ്പരുതെന്നൊരു ബോർഡ് എഴുതിയാൽ തുപ്പാൻ താല്പര്യമില്ലാത്ത തുപ്പൂലാവും പോയിക്കോളും, തുപ്പണ്ടോ തുപ്പിക്കോളും, അതായത് എതിർക്കേണ്ടവൻ. അപ്പോൾ ഇതിൽ താല്പര്യമില്ലാതെ പോകുന്ന ആള് ആ ബോർഡിനെ എതിർക്കേണ്ട കാര്യം എന്താ? അപ്പോൾ അവനിങ്ങ് ഉള്ളിൽ കയറി തുപ്പിയാൽ കൊള്ളാന്നുണ്ട്, അതുകൊണ്ടല്ലേ.
അഹിന്ദുക്കൾ വേണ്ട പ്രവേശിക്കേണ്ടെന്ന ബോർഡ് നിങ്ങൾക്ക് ബാധകമല്ല മുസ്ലിങ്ങളെ ക്രിസ്ത്യാനികളെ അദ്ദേഹം പറഞ്ഞു. എൻ്റെ ചോദ്യം, അത്ര താല്പര്യം അവൻ പോയിക്കോളും. അപ്പോൾ ഈ ബോർഡ് അവനെങ്ങനെയാണ് ഹാനി ഉണ്ടാക്കുന്നത്? ഈ ബോർഡ് പോയിട്ട് അവൻ്റെ നമസ്കാരം മുടക്കുന്നുണ്ടോ? അല്ലെ മുട്ടിപ്പേ പ്രാർത്ഥന മുടക്കുന്നുണ്ടോ? ഈ ബോർഡ് ഹിന്ദുക്കൾക്ക് ജാഗ്രതയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അത് അവിടെ ഇരുന്നാൽ നമുക്കെന്താ കുഴപ്പം? അപ്പോൾ അതിന് പിന്നൊരു, ഞാനതാ പറയാം, അതിൻ്റെ പിന്നൊരു ഗൂഢാലോചന ഉണ്ടെന്ന് ചിന്തിക്കാൻ കാരണം, ഈ ബോർഡ് അവിടെ വേണ്ട, വരുന്നവനൊക്കെ വരട്ടെ, വിശ്വാസിയെ വരൂ, വിശ്വാസിയെ വരൂ എന്നുള്ള ഭാഗം തെറ്റാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. പിണറായി വിജയനകത്ത് കയറി, പേരിൽ ഹിന്ദുവാണ്, അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ വാദങ്ങളെ ഖണ്ഡിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കെൻ്റെ പണി എളുപ്പമാണ്. അദ്ദേഹം പറഞ്ഞു, പിണറായി വിജയനെ പോലെ യാതൊരു വിശ്വാസമില്ലാത്ത ആ ഇരിക്കുന്നതാണോ കൃഷ്ണൻ ചോദിച്ച ആളകത്ത് കയറി അയാൾക്ക് തീർത്ഥം കൊടുത്തു, അയാൾ കയ്യിൽ വാങ്ങിയില്ലെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അങ്ങനത്തെ ആളുകൾ കയറരുത്. ഞാൻ പറഞ്ഞു, അഹിന്ദുക്കളുടെ ബോർഡല്ല അവിടെ വേണ്ട, അഹിന്ദുക്കളൊന്നും വേണം. ഞാൻ നേരത്തെ Amala Paul ഇൻ്റെ വിഷയം, Amala Paul ഒരു അമ്പലത്തിൽ പോയപ്പോൾ അവൾ അഹിന്ദു ആയതുകൊണ്ട് കയറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവൾ വലിയ നീട്ടി പിടിച്ചൊരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. ആ പോസ്റ്റിന് ഞാൻ മറുപടി, Amala Paul ആരാന്ന് അറിയാത്തവർക്ക് വേണ്ടി പറയാം, സുന്ദരിയായ ഒരു സിനിമാ നടിയാണ്. ഇനി അതും അറിയാത്തവരുണ്ട് പിന്നെ എന്താ അത്രയും സന്യാസിമാരുണ്ടോ എനിക്കറിയില്ല. അപ്പോൾ Amala Paul വളരെ വൃത്തിയായിട്ട് എഴുതി, എന്നെ അഹിന്ദു ആയതുകൊണ്ട് അകത്ത് കയറ്റിയില്ലേ, എന്ത് പരിപാടിയാണ്, ലോകം പുരോഗമിച്ചില്ലേ, 2025 ആയില്ലേ എന്നൊക്കെ അവളും പറയാൻ തുടങ്ങി. അപ്പോൾ ഞാനൊരു കാര്യം എഴുതി, വളരെ സിമ്പിളാണ് കുട്ടി കാര്യങ്ങൾ. ഇതിനകത്തിരിക്കുന്ന എന്താണ്? ദേവനാണ്. ആരുടെ ദേവൻ? ഹിന്ദുക്കൾ വിഗ്രഹത്തിലൂടെ, അതുകൊണ്ടാണ് വിഗ്രഹത്തിൽ പൂജ ചെയ്യുമ്പോൾ ത്വയി സംപൂജയാമി ഈശം എന്നാ പറയുന്നത്. ഇതിലൂടെ ഞാൻ ഈശ്വരനെ ഭജിക്കുന്നു എന്നാ പറയുന്നത്. ഈ കല്ലിനെ മണ്ണി, ഇപ്പോൾ അമ്മയുടെ പാദം തൊട്ട് വന്ദിച്ചിട്ട് പരീക്ഷയ്ക്ക് പോവുകയാണ് യുക്തിവാദിയുടെ മോള് എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ആചാര പരിഷ്കരണവാദിയുടെ മകള്. അപ്പോൾ ഉടനെ എടി എന്തിനാടി മാംസത്തിലും രക്തത്തിലും തൊടുന്നത്, ഇത് വെറും മാംസവും മജ്ജയാണെന്ന് പറയോ? ഇല്ല, അത് അച്ഛനാണ് അമ്മയാണെന്നുള്ളത് ആ മാംസത്തിന് അപ്പുറത്ത് കാണുന്നൊരു തത്വമാണ് അല്ലേ? നമ്മൾ റെവർ ചെയ്യും, നമ്മൾ ബഹുമാനിക്കുന്ന തത്വമാണത്. അതുപോലെ കല്ലിനെയും മണ്ണിനെയും അല്ല പൂജിക്കുന്നത്, അതിലൂടെയാണ് പൂജിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള വിഗ്രഹത്തെ ആരാധിക്കുന്നവർ കേന്ദ്രമാണിത്. നിങ്ങളുടെ ബൈബിൾ എന്ന് പറഞ്ഞിരിക്കുന്നു അവസാനത്തെ വാക്യം, വെളിപാട് പുസ്തകത്തിലെ അവസാനത്തെ വാക്യം എന്താണ്? ലോകമുള്ളിടത്തോളം കാലം, സൂര്യചന്ദ്രാദികൾ ഉള്ളിടത്തോളം കാലം മരത്തിലോ മണ്ണിലോ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുകയോ അത് വണങ്ങുകയോ ചെയ്താൽ നിത്യനരകത്തിൽ പോകുന്നതാണ്. അങ്ങനെ വിശ്വാസമുള്ള Amala Paul എന്തിനാണ് ഈ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം കാണാൻ വരുന്നത്? അപ്പോൾ അവൾക്കത് വിശ്വാസമുണ്ടെന്നായി വാദം. എങ്കിൽ വളരെ സിമ്പിൾ ഒരു പ്രൊസീജിയർ ഞാൻ പറയാം. എല്ലാ ക്ഷേത്രങ്ങളിലും ഒരു അഫിഡേവിറ്റ് എഴുതി കൊടുക്കാൻ പറ്റണം. എന്താണ്? ഞാൻ ഹിന്ദുമതത്തിൻ്റെ വേദതന്ത്ര ശാസ്ത്രങ്ങളിൽ പ്രതിപാദിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈശ്വരൻ്റെ പ്രാദുർഭാവങ്ങളെ, ഇത് മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണൻ പറഞ്ഞാണ്, ഞാൻ അനേകമനേകം പ്രാദുർഭാവങ്ങളായിട്ട് പല മൂർത്തികളായി പിരിഞ്ഞിരിക്കുന്നു. എന്തിനു വേണ്ടി? ഉപാസകാനാം കാര്യാർത്ഥം, ഉപാസകന്മാർക്ക്, ഭക്താനാം കാര്യാർത്ഥം, ഭക്തന്മാർക്ക് എളുപ്പത്തിൽ പരമാത്മാവിനെ ഉപാസിക്കാൻ വേണ്ടി ഞാൻ തന്നെ നടത്തുന്ന പ്രാദുർഭാവങ്ങളാണ് ഈ ഓരോ മൂർത്തികളും എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള മഹാഭാരതമടക്കമുള്ള ഇതിഹാസ പുരാണാദികളിലും വേദതന്ത്രാദി ശാസ്ത്രങ്ങളിലും ഹിന്ദുക്കളുടെ എല്ലാ പ്രമാണങ്ങളിലും ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പ്രവേശിക്കണമെന്ന് എഴുതി കൊടുത്ത് ഒപ്പിട്ടു. That should be treated as an affidavit. ഒരു സത്യവാങ്മൂലമായിട്ട് സിമ്പിൾ പരിപാടിയില്ലേ, ഞങ്ങൾ തന്നെ പ്രിന്റ് ചെയ്ത് വെച്ചേക്ക്, നിങ്ങൾ ഒപ്പിട്ടാൽ മാത്രം മതി, നിങ്ങൾ എഴുതി കുഴങ്ങണ്ട. കൈ ക്രിസ്ത്യാനിയും മുസ്ലിമിനെ കൈ കുഴങ്ങുമ്പോൾ ഹിന്ദുക്കൾ ചിലരുടെ ഹൃദയത്തിലെ വേദന, ആ വേദന ഞങ്ങൾ തിരിച്ചറിയുന്നു. അപ്പോൾ നിങ്ങൾ എഴുതണ്ട, ഞങ്ങൾ അവിടെ പ്രിന്റ് ചെയ്ത് വെച്ചോളാം, നിങ്ങൾ ഒപ്പിട്ടാൽ മതി. നിങ്ങൾ ശരിക്കുള്ള ഒപ്പായിരിക്കണേ.
അപ്പോൾ ഇത് പറയുമ്പോൾ പിന്നെ അടുത്ത വാദം വരികയാണ്. എന്താണ് അതെന്തിനാ അതിൻ്റെ ആവശ്യം? അതിൻ്റെ ആവശ്യമുണ്ട്. നമ്മളും ചെറുതായിട്ടൊക്കെ മതം മാറ്റട്ടെന്നേ. എപ്പോഴും ഒരേ ടീം ഇങ്ങനെ കളിച്ചിട്ട് ജയിച്ചിട്ട് കാര്യമുണ്ട്? ഹിന്ദുക്കൾക്ക് മതം മാറി നിന്ന് കൊടുക്കുക. അപ്പോൾ അമ്പലത്തിലേക്ക് വരാൻ താല്പര്യമുള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തീർച്ചയായിട്ടും സത്യവാങ്മൂലം മൂലം മതം മാറിയാൽ മതം മാറണം. എന്തുകൊണ്ടാണ്? ഇസ്ലാം മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് ക്രിസ്തു മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഒരിക്കലും അമ്പലത്തിൽ തൊഴാൻ പറ്റില്ല. കാരണം അത് അവരുടെ ദൈവം വിലക്കുന്ന ഏറ്റവും കൊടിയ പാപമാണ്. അപ്പോൾ അതിൽ ഇരട്ടത്താപ്പുണ്ട്. ഇരട്ടത്താപ്പിന് വേറെയും നാടൻ പദങ്ങളുണ്ട്. എൻ്റെ വായു വരുന്നുണ്ട്, പറയാൻ പാടില്ല. ശംഖു എന്നെ കണ്ണുവിട്ടു, അതുകൊണ്ട് ഞാൻ പറയില്ല. എന്നോട് നേരത്തെ പറഞ്ഞു നിങ്ങൾ വേണ്ടാത്തൊന്നും പറയരുത്, അതുകൊണ്ട് ഞാൻ പറയില്ല. അതായത് ഇരട്ടത്താപ്പ് എന്താണ്? ഖുറാനിൽ പറഞ്ഞിരിക്കുന്നു ശിർക്കാണ്. നിങ്ങളൊരു ഗുരുവായൂരപ്പനെ പോയി വണങ്ങിയാൽ ശിർക്കാണ്. മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രഭാഷണമുണ്ട്, വേണേ ഞാൻ ഇട്ട് തരാം, ഷാബു സാറിന് ഇട്ട് തരാം. എന്താണ്? അമ്പലത്തിന് ഉത്സവത്തിന് പൈസ കൊടുക്കുന്നത് വേശ്യാലയത്തിന് പൈസ കൊടുക്കുന്ന പോലെയാണെന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. എന്താ അതിന്റെ സോഴ്സ് എന്താണ്? ഖുറാനിലാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത്? നിങ്ങൾ കല്ലിനെയോ മണ്ണിനെയോ ഉണ്ടാക്കിയ വിഗ്രഹങ്ങളെ വണങ്ങിയാൽ നിങ്ങൾ നരകത്തിൽ പോയിട്ട് പടച്ചോൻ പഴംപൊരി പോലെ കോരും. അത്ര ക്രൂരമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ക്രിസ്ത്യാനിക്കുണ്ട് അമ്പലങ്ങളിൽ വണങ്ങാൻ പാടില്ല. അവരെ വിജാതി, കത്തോലിക്ക സഭയുടെ പ്രാമാണിക ഗ്രന്ഥം മലയാളത്തിലുള്ള എഴുതിയിട്ടുണ്ട്, ഹിന്ദുക്കളിൽ ഏറിയ കൂറും വിജാതീയരാണ്. എന്താ വിജാതീയർ എന്ന് പറഞ്ഞാൽ? പേഗൻ എന്ന് പറയുന്നതിൻ്റെ മലയാള പദം. എന്താ കാരണം? അവർ പ്രകൃതി ശക്തികളെ ആരാധിക്കുന്നു. ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ ഇതൊക്കെ ദൈവങ്ങളാണ്. ആ പ്രകൃതി ശക്തികളെ ഉപാസിച്ച് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന, കല്ലിനെയും മണ്ണിനെയും ചിലന്തിയെയും വരെ പൂജിക്കുന്ന, നാഗങ്ങളെ പൂജിക്കുന്ന ഇവർ അസ്പൃശ്യരാണ്, വിജാതീയരാണ്, എതിർക്കപ്പെടേണ്ടവരാണ്. അവരുടെ ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെടേണ്ടവയാണ്. അത് ക്രിസ്തു മതത്തിൻ്റെയും പ്രാമാണിക രേഖകളിലുണ്ട്, ബൈബിളിലടക്കം. എന്നിട്ട് പിന്നെ ഇവൻ ഇവിടെ വരുന്നുണ്ടെങ്കിൽ അവന് രണ്ടിലൊരു ഉദ്ദേശമുള്ളൂ. ഒന്ന്, ഇത് നശിപ്പിക്കാൻ വരികയാണ്, അല്ലെങ്കിൽ ശരിയായിട്ട് തൊഴാൻ വരികയാണ്. അപ്പോൾ അവൻ ക്രിസ്തു മതവും ഇസ്ലാം മതവും ഉപേക്ഷിച്ച് ഇങ്ങോട്ട് അഫിഡേവിറ്റ് തന്ന് വന്നോട്ടെ, സുസ്വാഗതം. അല്ലാത്തവൻ വന്നാൽ എതിർക്കുക തന്നെ ചെയ്യും. ആ ബോർഡ് അവിടുന്ന് മാറ്റരുത്. നിനക്കിവിടെ മൂത്രമൊഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ നീ നടന്നു പോവുക. അല്ല, ബോർഡിന് താഴെ തന്നെ മൂത്രമൊഴിക്കുന്നുണ്ടെങ്കിൽ നീ സാമൂഹ്യ വിരുദ്ധനാണ്. അതാണ് ഇവിടെ മൂത്രമൊഴിക്കുന്ന ബോർഡിൻ്റെ അർത്ഥം. ആ ബോർഡ് അവിടുന്ന് മാറ്റല്ല അതിന് പരിഹാരം. ഇവൻ്റെ മാനസിക രോഗത്തിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടത്. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു അഹിന്ദുവല്ല, എനിക്കിവിടെ ക്ഷേത്രത്തിൽ വണങ്ങണമെന്നാണെങ്കിൽ എഴുതി കൊടുക്കണം. കാരണം അവൻ്റെ സ്വന്തം മതത്തിന് വിഘാതമായൊരു കാര്യം അവനിവിടെ ചെയ്യുന്നത് ദുരുദ്ദേശപരമാണ്. അത് വിടാതെ ഇവിടുന്ന് അമ്മിഞ്ഞ കുടിക്കാൻ സാധിക്കില്ല. ഏതെങ്കിലും ഒരു അമ്മിഞ്ഞ കുടിക്കുന്നതാണ് മര്യാദ. ഇത് പഴയൊരു തമിഴ് പറഞ്ഞ ദ്രവിഡ ശിശുവിൻ്റെ കഥ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് അമ്മിഞ്ഞ എന്ന് പറഞ്ഞ് പേടിക്കണ്ട. അതാണ് ശങ്കരാചാര്യ പറഞ്ഞത്, തപസ്തന്യം മന്യേ ധരണിധരകനി. അതാ അവിടെ പറഞ്ഞത്. ക്രിസ്തു മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് വിഗ്രഹാരാധന നടക്കില്ല, ഇസ്ലാം മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് വിഗ്രഹാരാധന നടക്കില്ല. പിണറായി വിജയനെ പോലുള്ള ആൾക്കാർ കയറാതിരിക്കുക എന്തിനാണെന്നറിയോ? വേദതന്ത്രാഗമങ്ങളിൽ വിശ്വാസമില്ലാത്തവരും തന്ത്രിയുടെ വാക്കിൽ വിശ്വാസമില്ലാത്തവരും ക്ഷേത്രത്തിൽ കയറ്റണമെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കുറച്ച് ആളുകൾ ഇതിൻ്റെ അകത്തുണ്ട്, അവരും കയറാതാവും. അതാണ് എൻ്റെ ആവശ്യം. ആ ബോർഡും കൂടി വെക്കണം.